മഞ്ഞ് പെയ്യുന്ന ക്രിസ്മസ് രാവുകളെത്തി. ക്രിസ്മസ് ആഘോഷങ്ങൾ നാടെങ്ങും തുടങ്ങി. പുൽക്കൂടും നക്ഷത്രവിളക്കും ക്രിസ്മസ് ട്രീയും എല്ലാം ലോകമെമ്പാടും ഒരുങ്ങി തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ എല്ലാവരുടെ വീട്ടിൽ ക്രിസ്മസ് ട്രീ ഒരുക്കാറില്ലേ? ഈ ക്രിസ്മസ് ട്രീയുടെ ഒരു ഉത്ഭവം എങ്ങനെയാണെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതിൻ്റെ സ്റ്റോറി എന്താണെന്നൊന്ന് അറിയാൻ ശ്രമിച്ചിട്ടുണ്ടോ? അപ്പോൾ എനിക്കിപ്പോൾ അത് അറിയണമെന്നുള്ള ആഗ്രഹം ഉണ്ടായി. അപ്പോൾ അത് നമ്മുടെ ഗൂഗിൾ അമ്മച്ചിനോട് ചോദിച്ചപ്പം കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കൂടെ അറിയിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മുടെ പുതിയ ക്രിസ്മസ് ട്രീ അൺബോക്സിങ്ങും അത് ഡെക്കറേഷനൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ ഇത് രാവിലത്തെ നല്ല മഞ്ഞ് പെയ്യുന്ന പ്രഭാതത്തിൽ നമ്മൾ രാവിലെ തന്നെ ഒരു ബ്ലൂ ടീ കുടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് പുറത്തിറങ്ങിയേക്കുന്നത്. അപ്പോൾ ബ്ലൂ ടീക്ക് വേണ്ട നമ്മുടെ ശംഖുപുഷ്പം ഇതേ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പറിച്ചെടുക്കുന്നുണ്ട്. ഞാൻ പഴയ വീട്ടിലുണ്ടായിരുന്നപ്പോൾ കുറേ ഉണ്ടായിരുന്നു കേട്ടോ. ഇങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ എല്ലാം നശിച്ചു പോയി. പക്ഷേ ഞാനതിൻ്റെ വിത്തൊക്കെ പാകി കുറേ ഇതുപോലെ നട്ട് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. എന്തോരം ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ടെന്ന് നമുക്ക് പറയാതെ വയ്യ അല്ലേ? ഈ ഒരു ശംഖുപുഷ്പം വെച്ചിട്ട് ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കാം, അതുപോലെ തന്നെ നല്ല ഹെൽത്ത് ഡ്രിങ്ക് ഉണ്ടാക്കാം. പിന്നെ നമ്മുടെ പല ഫുഡ് ഐറ്റത്തിലും ഇത് ചേർത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. സൗന്ദര്യ സംരക്ഷണത്തിനും മുടി വളർച്ചയ്ക്കും പിന്നെ നമ്മുടെ യൗവനം നിലനിർത്താനും ഒക്കെ ആയിട്ട് ഈ ശംഖുപുഷ്പം ഭയങ്കര ഹെൽത്ത് ബെനിഫിറ്റുള്ള ഇതാണെന്ന് ഇപ്പം നമ്മുടെ ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. പണ്ട് ഇത്രയും വാല്യൂ ഉണ്ടായില്ല, പക്ഷേ ഇപ്പം നമ്മുടെ ഓൺലൈനിലൊക്കെ ഒന്ന് നോക്കിയാൽ മതി എന്തോരം റേറ്റാണ് ഈ ഒരു ശംഖുപുഷ്പത്തിന് കൊടുക്കേണ്ട വരിക എന്നുള്ളത്. അപ്പം നമ്മളിതേ രാവിലെ ഒന്ന് പുറത്തിറങ്ങി പുറത്തെ കാഴ്ചകളൊക്കെ കാണാൻ ഇപ്പം ഭയങ്കര ഭംഗിയാണ് കേട്ടോ. ഇച്ചിരി വൈകി എഴുന്നേറ്റ് കഴിഞ്ഞാലും നമുക്ക് ആ ഒരു തണുപ്പിലിങ്ങനെ മൂടിപ്പൊച്ച് കിടന്നുറങ്ങാൻ തോന്നും. എന്നാലും കുട്ടികൾ സ്കൂളിൽ വിടണ്ടേന്ന് വിചാരിച്ച് ചാടി പുറത്തോട്ട് ഇറങ്ങും. പക്ഷേ ഇന്ന് സ്കൂളില്ലാത്ത ദിവസമായിരുന്നു, ഒരു സൺഡേ ആയിരുന്നു. അപ്പോൾ ഇന്ന് നമ്മുടെ ക്രിസ്മസ് ട്രീ അൺബോക്സിങ് ആണ് കേട്ടോ. കഴിഞ്ഞ ദിവസം വാങ്ങിച്ച് വെച്ചിട്ട് അവർക്ക് എങ്ങനെയെങ്കിലും ഒന്ന് അൺബോക്സിങ് ചെയ്താൽ മതി എന്നായിരുന്നു. അപ്പോൾ ഇന്നത് അൺബോക്സിങ് ചെയ്യാൻ വിചാരിച്ചു. അപ്പോൾ രാവിലത്തെ എൻ്റെ ബ്ലൂ ടീ ആണിത്. ഒരു 4 ശംഖുപുഷ്പം ഇട്ടിട്ട് നല്ല കടുപ്പത്തിൽ തന്നെ ഒരു ബ്ലൂ ടീ അടിക്കാമെന്ന് വിചാരിച്ചു രാവിലെ തന്നെ. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് അടയാണ് കേട്ടോ. അപ്പം പെട്ടെന്ന് കഴിയും, കറിയൊന്നും വേണ്ട. അതുകൊണ്ട് തന്നെ അടയുണ്ടാക്കിയിട്ട് ഇന്നെല്ലാവരും കൂടെ ഒരുമിച്ചിരുന്ന് കഴിക്കുക. സൺഡേ ആണല്ലോ, അപ്പോൾ ഒരുമിച്ചിരുന്ന് കഴിക്കുക എന്നൊക്കെ വിചാരിക്കുന്നു. അപ്പം നമ്മൾ പറഞ്ഞു വന്നിരുന്ന ക്രിസ്മസ് ട്രീയുടെ ഒരു നടന്നത് സ്റ്റോറിയാണ് കേട്ടോ. ക്രിസ്മസ് ട്രീ എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെത്തിയെന്നും അതിൻ്റെ ഒരു സ്റ്റോറി ഉത്ഭവം ഒക്കെയാണ് നമ്മൾ ഇന്നൊന്ന് നോക്കാൻ പോകുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ടൈമിൽ ഇതൊക്കെ പറഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് പറയുക? നമ്മൾ ക്രിസ്മസിനല്ലേ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ക്രിസ്മസ് ട്രീയുടെ ഉത്ഭവം ജർമ്മനിയിലാണെന്നാണ് പറയപ്പെടുന്നത് കേട്ടോ എന്നാണ് പ്രധാന കഥ. ജർമ്മൻ രാജകുമാരിൽ നിന്നും ഇംഗ്ലണ്ടിലേക്കും ജർമ്മൻ കുടിയേറ്റത്തിൽ നിന്നും അമേരിക്കയിലേക്കും ക്രിസ്മസ് ട്രീ എത്തി എന്നാണ് പറയപ്പെടുന്നത്. സ്കാൻഡിനോവ രാജ്യം വൃക്ഷങ്ങളുടെ ആരാധിക്കുന്ന ഒരു രാജ്യമായിരുന്നു. ഇവർ ക്രിസ്ത്യാനികളായപ്പോൾ ആ ആചാരം തുടർന്നു പോരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ക്രിസ്മസ് ട്രീനെ നമ്മൾ ക്രിസ്മസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. പിന്നെ ഈ ക്രിസ്മസ് മരങ്ങളുടെ പിരമിഡ് രൂപമൊക്കെ അവർ കൊണ്ടുവന്നതാണെന്ന് പറയപ്പെടുന്നത്. ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന ക്രിസ്മസ് ട്രീ 400 വർഷം പഴക്കമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. കരോലിനയിലെ ഓക്കുമരങ്ങളാണ് കേട്ടോ ഈ ഒരു ക്രിസ്മസ് ട്രീ ആയിട്ട് അറിയപ്പെടുന്നത്.
എല്ലാ ക്രിസ്മസ് സീസണിലും ധാരാളം പേര് അവിടെ വന്നിട്ട് ഈ ഒരു വിസ്മയം കാണാറുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. പിന്നെ ഈ നമ്മുടെ ഈ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാനായിട്ട് പണ്ട് ശരിക്കും നമ്മൾ ഒറിജിനൽ ട്രീസ് ആണല്ലോ ഉപയോഗിച്ചിരുന്നത്. ഇന്നാണല്ലോ എല്ലാം പ്ലാസ്റ്റിക്കിലേക്ക് മാറിയത്. അപ്പോൾ അന്ന് ഉപയോഗിച്ചിരുന്ന ഫിർമരങ്ങളായിരുന്നു. ഫിർമരങ്ങൾ, ദേവദാരു തുടങ്ങിയ വൃക്ഷങ്ങളൊക്കെ നമ്മൾ ക്രിസ്മസ് ട്രീ ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ പല വീട്ടുകളിലും ഇപ്പോൾ ആ ക്രിസ്മസ് ട്രീയുടെ ആ ഒരു രൂപമുള്ള കുറേ ട്രീസ് ഉണ്ടാവുമല്ലോ, നമുക്കിപ്പോൾ നഴ്സറിയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ഒരു പ്രാവശ്യം വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് കുറേ നാൾ ഉപയോഗിക്കാനും പറ്റും. അതൊക്കെ നട്ടുപിടിപ്പിച്ചെടുക്കാൻ ഒത്തിരി സമയമാവില്ലേ, അതൊക്കെ നമുക്ക് പതുക്കെ ചെയ്യാമല്ലേ. ഇന്നിതേ നമ്മളും പ്ലാസ്റ്റിക് ക്രിസ്മസ് ട്രീ തന്നെയാണ് ആശ്രയിച്ചേക്കുന്നത്. അപ്പോൾ ക്രിസ്മസ് ട്രീ വാങ്ങിച്ചിട്ടേ അൺബോക്സിങ് ചെയ്യാൻ രണ്ടുപേരെയും ഞാൻ വെയിറ്റ് ചെയ്തിരുന്നതാണ്. അപ്പം നമുക്ക് ക്രിസ്മസ് ട്രീ വാങ്ങിച്ചപ്പോൾ ചെറിയൊരു അബദ്ധം പറ്റി കേട്ടോ. ആദ്യം അത് പറയാം. നമ്മൾ ആദ്യം അൺബോക്സിങ് ചെയ്ത് അവിടെ നിന്ന് നോക്കിയിട്ട് അതിൻ്റെ വലിപ്പമൊക്കെ നോക്കിയിട്ടാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. പക്ഷേ നമ്മൾ അത് കൂട്ട് തന്നെ വേറൊരു പാക്കറ്റാണ് എടുത്തത്. ബോക്സ് വേറൊരെണ്ണം എടുത്ത് സെയിം തന്നെ ആയിരിക്കും എന്ന് വിചാരിച്ചു. പക്ഷേ ഇവിടെ കൊണ്ടുവന്ന് അൺബോക്സിങ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഇത് ചെറുതാണെന്ന് അറിഞ്ഞത്. ഇതിലും കുറച്ചുകൂടി വലിപ്പമുള്ളതായിരുന്നു ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇവിടെ കൊണ്ടുവന്ന് എല്ലാം ഒന്ന് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് കാര്യം മനസ്സിലായത്. പിന്നെ നമ്മളെ പറ്റിയത് ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, തിരിച്ചു കൊണ്ടുപോയി കൊടുക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ വിചാരിച്ച് ഈ വർഷം ഇങ്ങനെ പോകട്ടെ, നമുക്കിനി പോകെ പോകെ ഇനി എപ്പോഴെങ്കിലൊക്കെ വലിയ ക്രിസ്മസ് ട്രീ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പം നമ്മളിപ്പോൾ കുഞ്ഞു കുടുംബമാണല്ലോ, അപ്പോൾ കുഞ്ഞു ക്രിസ്മസ് ട്രീ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പം മക്കളെന്തായാലും ഹാപ്പിയാണ് കേട്ടോ. എല്ലാ ആഘോഷങ്ങളും അവരുടെ കൂടെ ഒന്നിച്ച് ആഘോഷിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു സന്തോഷം. നമ്മൾ ഈ ഒരു വ്ളോഗ് ചെയ്യുന്നതും അവരുടെ ആ ഒരു ഏജിൽ അവർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്കിങ്ങനെ ഫീഡ് ചെയ്ത് വെക്കാമല്ലോ. നമ്മുടെ യൂട്യൂബിൽ അവിടെ കിടപ്പുണ്ടാവുമല്ലോ, അവരെത്ര വലുതായി കഴിഞ്ഞാൽ ഇതൊക്കെ അവിടെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. ഈ ഫോട്ടോയും വീഡിയോയും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റുള്ള കാര്യമായതും അതുകൊണ്ട് തന്നെയാണ്. കാരണം എൻ്റെ ഒരു കുട്ടിക്കാലത്തുള്ള ഫോട്ടോയോ ആ ഒരു ഏജിലുള്ള കാലഘട്ടമോ എനിക്ക് ഒരിക്കലും കാണാൻ പറ്റില്ലല്ലോ, അതൊക്കെ നഷ്ടമായില്ലേ, അതൊന്നും ആരും ഫീഡ് ചെയ്ത് വെച്ചിട്ടുണ്ടായില്ല. അപ്പോൾ എൻ്റെ മക്കളുടെ കുട്ടിക്കാലം എനിക്കാണെങ്കിലും വയസ്സാം കാലത്തിരുന്ന് കാണാമല്ലോ. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ സന്തോഷം എന്ന് പറയുന്നത്. നിങ്ങൾക്കും അങ്ങനെയുള്ള ഒരു കുറച്ച് കുറച്ച് വട്ടുകളുണ്ടോ? അപ്പം നമ്മുടെ ക്രിസ്മസ് ട്രീ ഇതേ മക്കൾ അൺബോക്സിങ് ചെയ്യുകയാണ്. അപ്പം നല്ല ഇൻട്രസ്റ്റ് ആണ് കേട്ടോ. അവർ റെഡ് ആൻഡ് റെഡ് ഡ്രസ്സൊക്കെ ഇട്ട് നമ്മൾ മൂന്ന് പേരും എന്താ നമ്മൾ ക്രിസ്മസ് തീമിലേക്ക് വന്നേക്കുവാണ്. അപ്പോൾ ഇതൊക്കെ നിറച്ചും പ്ലാസ്റ്റിക് ഇങ്ങനെ ഒരു നമ്മളിങ്ങനെ അടുക്കി വെച്ചേക്കുവാണ്. അതൊക്കെ നമ്മളതിനെ നിവർത്തി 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 ട്രീയുടെ രൂപത്തിലാക്കിയെടുക്കണം. ഇതിൻ്റെ അകത്തുള്ള ഈ പ്ലാസ്റ്റിക് കവറുകൾ അഴിച്ചെടുക്കലായിരുന്നു ഏറ്റവും വലിയ പണിയെന്ന് പറയാനുള്ളത്. പിന്നെ നമുക്ക് ലൈറ്റുകളും സ്റ്റാറുകളൊക്കെ ഇടണം കേട്ടോ. അതൊക്കെ പതുക്കെ പതുക്കെ ചെയ്യുന്നുള്ളൂ, എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാനും പറ്റില്ല. പിന്നെ നമ്മൾ തന്നെ വിചാരിച്ച് നടക്കാത്ത കാര്യമാണ്. അപ്പോൾ അതിൻ്റെ ഹസ്ബൻഡ് ഹെൽപ്പ് വേണം. അപ്പോൾ നമ്മൾ വിചാരിച്ചു അതൊക്കെ പതുക്കെ ചെയ്യാമെന്ന്, പുള്ളിക്ക് സമയമുള്ള സമയത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. ആദ്യം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ നമ്മൾ ക്രിസ്മസ് ട്രീ ഒരുക്കാനായിട്ട് കഴിഞ്ഞ വർഷത്തെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അധികമായിട്ടൊന്നും വാങ്ങിച്ചില്ല കേട്ടോ. നമ്മൾ കുറച്ച് സാധനങ്ങൾ കഴിഞ്ഞ വർഷത്തെ ഉണ്ടായത് വെച്ച് ഈ പ്രാവശ്യം ഉണ്ടാക്കുകയാണ് ചെയ്തത്. ക്രിസ്മസ് ട്രീ മാത്രമേ ഇപ്രാവശ്യം വാങ്ങിച്ചിട്ടുണ്ടായുള്ളൂ. അപ്പം പിന്നെ നമ്മളൊരു റീത്ത് ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഡോറിൻ്റെ മുകളിലൊക്കെ ക്രിസ്മസ് റീത്തില്ലേ, അതുണ്ടാക്കുന്നുണ്ട്. അപ്പം അത് അവളുണ്ടാക്കാൻ മോളുണ്ടാക്കാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അവർക്കും അങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ വരുമ്പോൾ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കുമല്ലേ. അപ്പോൾ ഇത് ഞങ്ങൾക്ക് ഒരാളും കൂടെ വന്നിട്ടുണ്ട്, റെഡ് ഡ്രസ്സൊക്കെ ഇട്ടിട്ട്. മോൻ്റെ കൂട്ടുകാരനാണ് കേട്ടോ, അവൻ അടുത്ത വീട്ടിലാണ്. അപ്പോൾ അവനും കൂടെ വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ 4 പേരും കൂടിയാണ് ഇന്ന് ക്രിസ്മസ് ട്രീ ഒരുക്കുന്നത്. കൂട്ടിലിരുന്ന് പിങ്കി മോള് ഭയങ്കര ഒച്ചപ്പാടാണ് കേട്ടോ. ഇവിടെ എന്താണ് നടക്കുന്നത്, എന്നെ കൂടെ ഒന്ന് കൂട്ടുമോ എന്നുള്ള ഒരു ചോദ്യമാണ് അവിടെ നടക്കുന്നത്.
അതിൽ പൊട്ടിയത് കെട്ട കമ്പി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു നമ്മ കവറിൽ. ആ കവറിൽ കുറേ സാധനം ഉണ്ടായിന് കേട്ടോ പാറു. എടാ നീ റെഡ് ഇട്ടിട്ട് വന്നിനല്ലോടാ, നമ്മളെല്ലാവരും റെഡായിരുന്നു. നീ എങ്ങനെ അറിഞ്ഞ റെഡാന്നില്ല കാര്യം?
ക്രിസ്മസ് അല്ലേ, ആഘോഷിക്കണ്ടേ?
ഓ പിന്നെ
ക്രിസ്മസിന് നിങ്ങൾ വരുമോ?
കരോളിന് പോണ്ട നമുക്ക്.
അമ്മ എന്തിനാ?
ആ എന്താ നമ്മുടെ കരോള് വേറെ ഉണ്ടടാ, നിങ്ങൾ കുട്ടിക്കരോളല്ലാണ്ടുണ്ട്.
അപ്പോൾ ഇവിടെ മെയിനായിട്ട് കരോളിന് പോകണമെന്നുള്ള ചർച്ചയാണ് കേട്ടോ നടക്കുന്നത്. അവരെല്ലാവരും കൂടെ കൊട്ടി കരോളിന് എല്ലാ വീടുകളിലും പോകുന്നൊക്കെ ഇവിടെ അതിതീവ്രമായ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഇവിടെ ലൈറ്റൊക്കെ ഇടണം. അപ്പം നമ്മൾ വെളിച്ചം ഒരു സമയത്ത് നോക്കിയിട്ടാണ് ഇത് ഡെക്കറേറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി രാത്രിയാകുമ്പോൾ നമുക്ക് ലൈറ്റൊക്കെ ഇട്ടിട്ടൊന്ന് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതേ നമ്മുടെ ക്രിസ്മസ് ട്രീ ഇവിടെ ഒരുങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ ഒരു കുഞ്ഞു ക്രിസ്മസ് ട്രീ ഉണ്ടായിരുന്നു, അതിനെക്കാട്ടി ഒരു പൊടി വലുപ്പത്തിലാണ് ഇപ്രാവശ്യത്തെ ക്രിസ്മസ് ട്രീ ഉള്ളത്. അപ്പം കയ്യിലുള്ള സാധനങ്ങളൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തൊന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിന് ഹൈറ്റ് കുറവാണ്. അപ്പം നമ്മൾ വിചാരിച്ചൊരു എന്തെങ്കിലും പൊക്കത്തിലെടുത്ത് വെക്കാം, അപ്പം നല്ല ഹൈറ്റ് ഉണ്ടാവുമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ ലൈറ്റൊക്കെ ഒന്ന് ചുറ്റി റെഡിയാക്കി കൊടുക്കാം. അപ്പോൾ ഇപ്പം നമ്മൾ വെളിച്ചത്തിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രാത്രിയിൽ ഇതിനെ പിന്നെ പറ്റി നോക്കണ്ട കേട്ടോ, സ്വിച്ച് ഇട്ട് വെച്ചാൽ മതിയല്ലോ. അപ്പം ഈ ഒരു സമയമുള്ള സമയത്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം പിന്നെ മക്കളും കൂടി ഉണ്ടാകുമ്പോഴാണ് അതിനൊക്കെ ചെയ്യാനുള്ള നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇതൊക്കെ ആർക്ക് വേണം എന്നുള്ളൊരു ചിന്തയായിരിക്കും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ വന്നതിന് ശേഷം, അതായത് ഈ പുത്തൻകുരിശ് നാട്ടിൽ വന്നതിന് ശേഷമാണ് ഇങ്ങനെയുള്ള ആഘോഷങ്ങളൊക്കെ ആഘോഷിക്കാൻ തുടങ്ങി കേട്ടോ. ഞങ്ങളുടെ നാട്ടിൽ ക്രിസ്മസ് ഇത്ര ആഘോഷമില്ല. ശരിക്കും നമുക്ക് ഉത്സവങ്ങളാണ്, ഈ ഒരു ടൈമിൽ ഉത്സവങ്ങളാണ് നാട്ടിലുണ്ടാവുക. തെയ്യവും തറയൊക്കെയാണ് ഉണ്ടാവുക. നമുക്ക് പിന്നെ ന്യൂ ഇയർ സെലിബ്രേഷൻ ഉണ്ടാവും. നമ്മുടെ നാട്ടിലൊക്കെ ക്ലബ്ബുകളൊക്കെ കേന്ദ്രീകരിച്ചിട്ട് നല്ല ന്യൂ ഇയർ സെലിബ്രേഷൻ പ്രോഗ്രാമുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഇങ്ങനെ ക്രിസ്മസ് ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ഇപ്പോൾ ഉണ്ടാവുമെന്നറിയില്ല. പണ്ട് ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്തും ഞാൻ ആ നാട്ടിലുണ്ടായിരുന്ന സമയത്തൊന്നും ക്രിസ്മസ് ഇത്ര സെലിബ്രേഷൻ അവിടെ ഉണ്ടായിട്ടില്ല. ക്രിസ്മസ് ട്രീയോ മിക്കവാറും സ്റ്റാർ അധികം വീട്ടിലോട്ടും, അല്ലാതെ ക്രിസ്മസ് ട്രീയും കാര്യങ്ങളൊന്നും അങ്ങനെ എവിടെയും വെച്ച് കണ്ടിട്ടില്ല. റെയറാണ് അതൊക്കെ. ഇപ്പം പിന്നെ എല്ലാവരും ചെയ്യുന്നുണ്ട് എന്ന് തന്നെ പറയാം. അപ്പം നമ്മൾ ലൈറ്റൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
മതില്ലേ?
മതി. ഇത് മതിയില്ലേ? നമുക്ക് കിട്ടി, നമുക്ക് കിട്ടി റിങ്.
അപ്പം നമ്മുടെ റീത്ത് ഉണ്ടാക്കാനായിട്ട് കുറേ ദിവസമായി ഞാൻ ഇങ്ങനൊരു സാധനം തപ്പി നടക്കുന്നു. ഇതെവിടെയാണ് വെച്ചതെന്ന് അറിയില്ല. അപ്പോൾ ഇന്നിപ്പോൾ അത് കണ്ടു കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മളിന്ന് ക്രിസ്മസ് റീത്ത് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇത് ഈ ഒരു സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വെച്ചേക്കുന്നത്. അപ്പോൾ അത് അവളാണ്, മോളാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അവൾ ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഈ ഒരു റൗണ്ടിൽ ചുറ്റിയെടുത്താൽ മാത്രം മതി, അല്ലെങ്കിൽ നമ്മൾ കാർഡ്ബോർഡ് റൗണ്ടിൽ കട്ട് ചെയ്തെടുത്താൽ മതിയാവും. അപ്പോൾ ഇതുപോലെ ഒന്ന് ചുറ്റിയെടുത്താൽ മതി. പിന്നെ നമ്മളെടുത്ത ഈ റിങ്ങില്ലേ, ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ഗ്ലാസിൻ്റെ അടപ്പില്ലേ, ലിഡില്ലേ, ആ ലിഡിൻ്റെ പൊട്ടിയപ്പം അതിൻ്റെ റിങ് മാത്രം ഞാൻ സെപ്പറേറ്റ് ചെയ്തെടുത്ത് വെച്ചാണ്. ശരിക്കും ഞാനിത് മണി പ്ലാന്റ് ചുറ്റി കൊടുക്കാൻ വേണ്ടി എടുത്ത് വെച്ചതായിരുന്നു. പിന്നെ അത് മണി പ്ലാന്റ് ചുറ്റാനുള്ള സമയം ഉണ്ടായില്ല, പിന്നെ കാര്യമേ മറന്നുപോയി. അപ്പോൾ ഈ സാധനം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ഉണ്ടെങ്കിൽ ഈ റിങ് എടുത്ത് വെച്ചോട്ടോ, എന്തിനൊക്കെ ആവശ്യം വരും. അപ്പോൾ അതിലിങ്ങനെ ഞാൻ ഇതുപോലെ ആ വർണ്ണക്കടലാസുകൾ മുഴുവൻ ചുറ്റി കൊടുത്തിട്ടുണ്ട്. ഗോൾഡൻ കളറും ഗ്രീനും മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ചുറ്റി വെച്ചേക്കുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ മുകളിൽ മാരി ക്രിസ്മസ് എന്നില്ല ഈ ഒരു കോഡ്സും കൂടെ അതിൻ്റെ അകത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ രണ്ട് ബെൽസും രണ്ട് ബോൾസൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മൾ വെച്ചപ്പോൾ ഒന്നും സെറ്റായിട്ടുണ്ടായില്ല. പിന്നെ ഒരു കമ്പിയിലൊക്കെ ഇട്ട് ഒന്ന് സെറ്റ് ചെയ്ത് എല്ലാം കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് അതിൻ്റെ മുകളിലൊന്ന് എന്താ പറയണത്, നമ്മൾ ആ കമ്പി തന്നെ ചുറ്റി കൊടുത്താൽ മതിയാവും. കാരണം ഇതിന് വെയിറ്റ് ഉണ്ടല്ലോ, ഈ സാധനത്തിന് വെയിറ്റ് ഉള്ളത് കൊണ്ട് പെട്ടെന്ന് താഴെ വീണു. അപ്പം നമ്മൾ ഈ ആ ഒരു റിങ്ങിൻ്റെ മുകളിൽ തന്നെ കമ്പിയൊക്കെ ചുറ്റിയിട്ട് അതിലാണ് ഇതുപോലെ ബോൾസൊക്കെ വെച്ചേക്കുന്നത്. അപ്പം നമ്മുടെ റീത്ത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളാണ് കേട്ടോ. നമ്മൾ കടയിൽ തന്നെ റേറ്റ് ചോദിച്ചപ്പം 300 350 പറഞ്ഞു. റേറ്റ് കുറഞ്ഞതുമുണ്ട്. എന്നാലും ഇതുപോലെ എല്ലാം കൂടെ സെറ്റ് ചെയ്തതിന് ഇത്ര റേറ്റ് ഉണ്ടായിരുന്നു. അപ്പം അവളാണ് കേട്ടോ ഉണ്ടാക്കിയേക്കുന്നത്. അപ്പം ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴുള്ള സന്തോഷമാണ്. ഉണ്ടാക്കാൻ ആദ്യം ചെറിയൊരു മടി കാണിക്കും, നമ്മളെന്ത് സാധനം അങ്ങനെയാണല്ലോ. അപ്പം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഫൈനൽ റിസൾട്ട് കാണുമ്പം ഭയങ്കര ഹാപ്പി ആയിരിക്കും. അപ്പം നമ്മളിനി രാത്രിയാണ് കേട്ടോ റീത്തൊക്കെ വാതിലിൻ്റെ മുകളിലൊക്കെ തൂക്കാൻ പോകുന്നത്. അപ്പം രാത്രിയായപ്പോൾ ഇത് എന്താണ് അവസ്ഥ. അപ്പം അതിൻ്റെ മുമ്പ് കുറേ ഫോട്ടോ സെക്ഷനൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവൻ പറഞ്ഞു ആദ്യം എന്നെ ഫോട്ടോ എടുക്കുക, അത് കഴിഞ്ഞിട്ട് അവളെ ഫോട്ടോ എടുത്ത്, പിന്നെ ഞാൻ ഫോട്ടോ എടുത്ത്. നമുക്കിങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് നമുക്കൊന്ന് തരുന്ന സന്തോഷം പറയാതിരിക്കാൻ വയ്യ കേട്ടോ. അപ്പം നമ്മുടെ ക്രിസ്മസ് ട്രീ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ പുൽക്കൂടൊന്നും വെക്കുന്നില്ല. നമുക്ക് ഓരോ വർഷം ഓരോ വർഷം കൂട്ടി കൂട്ടി കൊണ്ടുവരാം. ഇപ്രാവശ്യം നമ്മൾ ക്രിസ്മസ് ട്രീയിൽ ഒതുക്കി, അടുത്ത പ്രാവശ്യം അതിൽ കൂടുതൽ എന്തെങ്കിലും ആക്കാം. പിന്നെ ഈ ബൾബുകൾ കുറേ ഇടാനുണ്ട് കേട്ടോ. നമ്മളടുത്ത് കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായ കുറേ ബൾബുകളുണ്ട്, അതൊക്കെ കുറേയൊക്കെ പോയിട്ടുണ്ട്. എന്നാലും നമുക്ക് അതിന് നല്ലത് നോക്കിയിട്ട് യൂസ് ചെയ്യാലോ എന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം രാത്രി ഇതിൻ്റെ അകത്ത് എന്തെങ്കിലും അപാകതകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ട് നമുക്ക് കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം. അപ്പം ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വിശേഷം എന്ന് പറയാനുള്ളത്. അപ്പം ഇന്ന് മെയിനായിട്ട് നമ്മൾ ഈ ഒരു ക്രിസ്മസ് ട്രീ ഒരുക്കലായിരുന്നു രാവിലെ തന്നെയുള്ള ഉദ്ദേശം. അതുകൊണ്ട് രാവിലത്തെ പണികളൊക്കെ പെട്ടെന്ന് തീർത്തിട്ട് ഈ ഒരു പരിപാടിക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ വെളിച്ചത്തോടു കൂടെ സെറ്റ് ചെയ്തുകൊണ്ട് നല്ല വെളിച്ചത്തോടു കൂടെ കിട്ടുകയും ചെയ്ത്. അപ്പോൾ രാത്രിയായപ്പോൾ ഇങ്ങനെ ഇരുട്ടായിരിക്കും. അപ്പം നമുക്കിന്ന് റീത്ത് തൂക്കാം കേട്ടോ. രാത്രിയായപ്പോൾ നമ്മൾ ഇവിടെ ഒരു ചെറിയൊരു ഹുക്ക് വെച്ചിട്ടുണ്ട്. നമ്മളിങ്ങനെ യു ഹുക്കില്ലേ അത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതുപോലത്തെ ഡോറാണ്, ഡബിൾ ഡോർ എന്ന് പറയുന്നത് നമുക്ക് ഒരു സൈഡ് വലിപ്പം കൂടുതൽ സൈഡ് ചെറുതുമാണ്. അതുകൊണ്ട് ആ വലിപ്പം കൂടുതലുള്ള സൈഡിലാണ് നമ്മൾ നമ്മുടെ റീത്ത് വെച്ചേക്കുന്നത്. മറ്റേ സൈഡ് വെക്കാൻ പറ്റില്ല, പിന്നെ സെൻറ്ററിലും വെക്കാൻ പറ്റില്ല. അപ്പം നമ്മുടെ റീത്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും നമ്മളിതുപോലെ ഉണ്ടാക്കിയിട്ടു, അതിന് മുന്നത്തെ വർഷം ഉണ്ടാക്കി. എല്ലാ വർഷവും മിക്കവാറും ഇതുപോലെ ഉണ്ടാക്കാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ഈ ഒരു മാതിരി ക്രിസ്മസ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ അതും കൂടെ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പം പിങ്കിക്കുട്ടീനെയും കൂട്ടി നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് നമ്മുടെ സന്തോഷം അങ്ങ് പ്രകടിപ്പിച്ചു. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.